Hello guys, welcome back to Agnikas World. എല്ലാവർക്കും നമ്മുടെ ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന ഒരു സ്പെഷ്യൽ ദിവസത്തെ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പതിവ് പോലെ തന്നെ രാവിലെ എണീറ്റു, രാവിലെ എണീറ്റ് ചായയൊക്കെ ഇട്ടു കേട്ടോ. അപ്പോൾ ചായയൊക്കെ ഇട്ടിട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് നമ്മളിന്ന് എയർപോർട്ടിലേക്ക് പോവാണ്. കാരണം ഇന്ന് നമ്മൾ സന്തുവ് പുറത്തേക്ക് പോവാണ് കേട്ടോ, സൗദിക്ക് പോവാണ്. ഒരു കമ്പനി ആവശ്യത്തിന് വേണ്ടിയാണ് പോകുന്നത്. അപ്പോൾ രണ്ട് മാസത്തേക്ക് പോയിട്ട് തിരിച്ചു വരാനാണ് പ്ലാൻ കേട്ടോ. അപ്പം നമ്മളിന്ന് കാപ്പിക്ക് ഉണ്ടാക്കിയേക്കുന്നത് പുട്ടാണ്. ഇത് പുട്ട് നമ്മൾ സാധാരണ ഇങ്ങനെ കുറ്റിക്കകത്ത് വെക്കാതെ വെറുതെ ഇങ്ങനെ ഇങ്ങനെ വെതറിയിട്ട് അങ്ങനെ ഉണ്ടാക്കുന്ന ഒരു ഇതാണ് കേട്ടോ, പുഴുങ്ങിയെടുത്താണ്. അത് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. എന്നിട്ട് നമ്മൾ നേരെ വണ്ടിക്ക് പോവുകയാണ് കേട്ടോ, എയർപോർട്ടിലേക്ക് പോവുകയാണ്. ഇപ്പോൾ ഒരു രണ്ട് മാസത്തേക്കാണ് പോകുന്നത് കേട്ടോ. കമ്പനിയുടെ ഒരു ആവശ്യത്തിന് വേണ്ടിയാണ് പോകുന്നത്. അത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് രണ്ട് മാസം കഴിയുമ്പോഴത്തേക്കും തിരിച്ചു വരും. അപ്പം ഞങ്ങൾ കൊണ്ടുവിടാൻ വേണ്ടി കുറച്ച് രാവിലെ തന്നെ പുറപ്പെടുവാണ് കേട്ടോ. അപ്പം നമ്മൾ കാപ്പിയൊക്കെ കുടിച്ച് കഴിഞ്ഞ് ഉടനെ തന്നെ പുറപ്പെട്ടു. അപ്പോൾ ഞാനും മായമ്മയും അതുപോലെ സന്തു ഉണ്ടായിരുന്നു, പിന്നെ വണ്ടി ഓടിക്കുന്ന ചേട്ടനും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം ചേട്ടായിക്ക് ലീവില്ലായിരുന്നു, പിന്നെ മാളു ആണേലും ബാംഗ്ലൂരല്ലേ. അപ്പം ഞങ്ങളാണ് കൊണ്ടുവിടാൻ വേണ്ടി പോയത്. അപ്പോൾ നമ്മൾ കൊച്ചിക്കാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ആയതുകൊണ്ട് ഒരുപാട് തിരക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇപ്പോഴത്തെ ചൂടനുസരിച്ച് നോക്കുമ്പോഴത്തേക്കും ഒരു പത്ത് മണിയാകുന്നതിന് മുന്നേ അത്യാവശ്യം നല്ല രീതിയിൽ ചൂടായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ പോയിട്ട് വരുന്ന വഴിയെ കുഞ്ഞാൻ്റെ അടുത്തും കൂടെ കയറുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ പോയിട്ട് കുറച്ച് ഉച്ചയ്ക്ക് ആകുമ്പോഴത്തേക്കും തിരിച്ച് വരത്തുള്ളൂ. പിന്നെ നമ്മൾ പോരുന്ന വഴി നമുക്ക് കുറച്ച് ഫോട്ടോ സ്റ്റാറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് കുറച്ച് താമസിച്ചിട്ടുണ്ടായിരുന്നെങ്കിലും കുഴപ്പമില്ലായിരുന്നു. ഒരു അരമണിക്കൂർ മുന്നേ നമ്മളവിടെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വണ്ടി നമ്മുടെ കുഞ്ഞാവി ഇരിപ്പുണ്ട്. അവൾ വലിയ വഴക്കോ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ, വേറെ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. പിന്നെ കുറച്ച് നേരം കിടന്ന് ഉറങ്ങി. പിന്നെ രാവിലെ പോകുന്നതല്ലേ, എങ്കിലും ആ പുള്ളിക്കാരി അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ. വലിയ വഴക്കോ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു, ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നെ നമ്മൾ എയർപോർട്ടിൻ്റെ അവിടെ എത്തി കേട്ടോ. എയർപോർട്ടിൽ എത്തി സാധനങ്ങളെല്ലാം എടുത്തു വെക്കുകയാണ് കേട്ടോ. ഇതിപ്പോൾ എന്നാണെങ്കിലും ഒരു രണ്ട് മാസം കഴിഞ്ഞിട്ട് പിന്നെ തിരിച്ചു വരുമെന്നാണ് പറഞ്ഞേക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്യും, അങ്ങനെയാണ് ഇപ്പം ഉദ്ദേശിച്ച് പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മളവിടെ എത്തി സാധനങ്ങളൊക്കെ എടുത്തു വെച്ചു, പോരുവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങോട്ട് ഇവിടുന്ന് സാധനങ്ങളെല്ലാം എടുത്തു വെച്ചിട്ട് കുറച്ചങ്ങോട്ട് നീക്കി പാർക്ക് ചെയ്യാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പം ബൈ ബൈ ഒക്കെ പറഞ്ഞു പുള്ളിക്കാരൻ അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. പിന്നെ ഇത് കഴിഞ്ഞ് നമ്മൾ വീഡിയോയെ കുറച്ച് നേരത്തേന് എടുത്തിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പം എല്ലാം കൂടെ നമുക്ക് ക്യാപ്ചർ ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങൾ തിരിച്ചു പോരുവാണ്. അപ്പോൾ പിന്നെ നമ്മൾ ബാക്കി വീട്ടിലേക്ക് നേരെ തിരിച്ചു പോരുവാണ്. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു, അതൊക്കെ വാങ്ങിച്ചിട്ട് നേരെ നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോന്നു. ഇപ്പം എന്നാണെങ്കിലും ഒരു ഉച്ചയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ പോയ വഴി കുഞ്ഞാനിയുടെ വീട്ടിലൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു, എന്നിട്ടാണ് തിരിച്ചു പോകുന്നത്. അപ്പം ആ കാര്യങ്ങളൊന്നും ഞാൻ വീഡിയോയ്ക്കകത്ത് ഉൾക്കൊള്ളിച്ചിട്ടില്ല കേട്ടോ, ഭയങ്കര ലെന്തിയായി പോകും. അപ്പോൾ നമ്മൾ അതൊന്നും ഉൾക്കൊള്ളിച്ചിട്ടില്ല. പിന്നെ നമ്മൾ വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് അവളെ ഒന്ന് കുളിപ്പിച്ചു. കുളിപ്പിച്ച് കഴിഞ്ഞിട്ട് ചുമ്മാ ഇങ്ങനെ കളിപ്പിച്ചുകൊണ്ട് കുറച്ച് നേരം ഇരുന്നു കേട്ടോ. അപ്പോൾ പോയിട്ട് വന്നതുകൊണ്ട് തന്നെ ചെറിയൊരു ക്ഷീണം ഉണ്ടായിരുന്നു, എന്നാലും കുഴപ്പമില്ലായിരുന്നു. കുറച്ച് നേരം കിടന്ന് ഉറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ആൾ ഹാപ്പിയായി കേട്ടോ.
അപ്പോൾ നമ്മൾ കുഞ്ഞമ്മേനെ കുറച്ച് നേരം കളിപ്പിച്ചുകൊണ്ടൊക്കെ ഇരുന്നു കേട്ടോ. അപ്പം പനി ആയതുകൊണ്ട് സൗണ്ടിന് കുറച്ച് ഡിഫറൻസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ വോയിസ് ഓവർ ചെയ്യുമ്പോഴത്തേക്കും കുറച്ചൊരു അടഞ്ഞിരിക്കുന്ന രീതിയിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ പോയിട്ട് വന്ന വഴിക്ക് കുറച്ച് കൊഞ്ച് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കൊഞ്ച് നമ്മൾ റോസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഇത് കുറച്ചേ വാങ്ങിച്ചിട്ടുള്ളൂ. അപ്പോൾ അത് നമ്മൾ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ നേരെ ഇതിൻ്റെ തൊണ്ടെല്ലാം ഇങ്ങനെ കളഞ്ഞിട്ട് അത് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കുവാണ്. അതിൻ്റെ നടുക്കും അതുപോലെ തന്നെ ആ മുതുകിൻ്റെ ഒരു ഭാഗത്ത് ഒരു കറുത്തൊരു സാധനമുണ്ട് കേട്ടോ. അത് നമ്മളിങ്ങനെ ചെറുതായിട്ടിങ്ങനെ ഒന്ന് വലിച്ച് എടുത്ത് കളയുകയാണ് ചെയ്യുന്നത്. കത്തി ഉണ്ടെങ്കിൽ ജസ്റ്റ് കത്തി വെച്ചിട്ടാണെങ്കിലും ഒന്ന് ഇളക്കിയിട്ടാണെങ്കിലും പെട്ടെന്ന് പോരും കേട്ടോ. പിന്നെ അത് റോസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. ആവശ്യത്തിന് നമ്മൾ മസാലപ്പൊടിയും കാര്യങ്ങളും എല്ലാം ഇട്ട് സവാള നന്നായിട്ട് വഴറ്റി അതിലേക്ക് മസാലപ്പൊടി ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ച ശേഷം നമ്മൾ കൊഞ്ചിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തേക്കുവാണ് കേട്ടോ. നമുക്ക് പുളിക്ക് പകരം നമ്മൾ ഉപയോഗിച്ചേക്കുന്നത് തക്കാളിയാണ് കേട്ടോ. തക്കാളി ഇട്ടാണ് എടുത്തേക്കുന്നത്. ഇത് ഒരുപാട് ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളതൊന്നും എടുത്തിട്ടില്ല കേട്ടോ, കാരണം വീഡിയോ ഒരുപാട് ലെന്തി ആയി പോയാലോ എന്ന് കരുതി. ഇത് നമുക്ക് വറുത്തിട്ടാണേലും ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ. വറുത്തിട്ടാണേലും നല്ല ടേസ്റ്റാണ്. അപ്പം നമ്മൾ അല്ലാണ്ടാണ് ഉണ്ടാക്കിയേക്കുന്നത് കേട്ടോ. അപ്പം ഞാനും ചേട്ടായും കൂടെയാണ് ഇത് ഉണ്ടാക്കിയത്. അപ്പം പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടോ. പിന്നെ നമ്മൾ ജസ്റ്റ് ഇതൊന്ന് കടുക് മൂപ്പിച്ചിടുകയും കൂടെ ചെയ്യുകയാണ് കേട്ടോ. അതൊക്കെ ചേട്ടായി ഓരോന്ന് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നന്നായിട്ട് കുക്കും ആയിട്ടുണ്ടായിരുന്നു, അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ റോസ്റ്റൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. പിന്നെ നമ്മൾ ഉണ്ടാക്കിയേക്കുന്നത് ചേനയാണ് കേട്ടോ. ചേന ഇതൊരു മെഴുക്ക് പുരട്ടി പോലെ വെച്ചേക്കുന്നതാണ്. നന്നായിട്ട് ലാസ്റ്റ് മിനിറ്റിൽ ഒരു കുരുമുളകും കൂടെ ഒന്ന് നമ്മളതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടും. പിന്നെ നമ്മൾ പോയിട്ട് വന്നപ്പോഴത്തേക്കും കുറച്ച് മത്തി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നന്നായിട്ട് ക്ലീൻ ചെയ്ത് അതും കൂടെ വറുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തൊക്കെ കറി ഉണ്ടെങ്കിലും നമുക്ക് മത്തിയൊക്കെ ആകുമ്പോഴത്തേക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റല്ലേ. അപ്പോൾ നമ്മൾ കുറച്ച് നേരം ഇതിൻ്റെ മസാലയൊക്കെ പിടിക്കാൻ വേണ്ടി എല്ലാം നന്നായിട്ട് ചേർത്ത് വെക്കും. വെച്ചിട്ട് അത് നമ്മൾ വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു അഞ്ചരയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ച് ചക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ചക്കയുടെ സീസണായാൽ പിന്നെ പറയണ്ട, എല്ലാ ദിവസവും ഇത് തന്നെയായിരിക്കും കേട്ടോ. അപ്പം ചക്ക നമ്മൾ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ട് നമ്മൾ കുക്കറിനകത്താണ് ഇത് വെക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. നന്നായിട്ടൊന്ന് വിസിലടിച്ചൊന്ന് എടുക്കുകയുള്ളൂ. പിന്നെ അരപ്പെല്ലാം കൂടെ ചേർത്ത് നമ്മൾ നന്നായിട്ടൊന്ന് എടുക്കുകയുള്ളൂ കേട്ടോ. അപ്പം ചക്ക നമ്മൾ കുക്കറിനകത്താണ് റെഡിയാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതാ ഇത് റെഡിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നന്നായിട്ട് ഇനി നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് തവിയുടെ കണ വെച്ചിട്ടാണ് കേട്ടോ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം ഇത് നമ്മൾ ചക്കപ്പുഴുക്കും കൂടെ രാത്രി കഴിക്കാൻ പോകുന്ന കേട്ടോ. അപ്പോൾ അങ്ങനെ ചക്കയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇനി നമുക്ക് വൈകുന്നേരത്തിന് കഴിക്കാം. അപ്പോൾ പിന്നെ വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്കും ഒരു ചായയൊക്കെ ഇടാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇപ്പം ഒരുപാട് ഇപ്പം സന്ധ്യ മയങ്ങിയിട്ടുണ്ടെങ്കിലും ഒരുപാട് രാത്രിയായിട്ട് കാണത്തില്ല കേട്ടോ. ഫോണിൻ്റെ ക്ലാരിറ്റി കൊണ്ടാണോ എന്ന് അറിയത്തില്ല. അപ്പം ഒരുപാട് ഇരുട്ടതായിട്ട് കാണുന്നില്ല. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മളൊരു ചായ ഇടാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പം നമ്മളിന്ന് പാൽ ചായ ഇടുന്നില്ല, കാരണം ജലദോഷം പനിയൊക്കെ ആയതുകൊണ്ട് തന്നെ കട്ടൻ ചായയാണ് ഇടുന്നത് കേട്ടോ. ഒരു തുളസിയിലൊക്കെ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ചായക്ക് അതോടെ കുറച്ച് തുളസിയില, അതുപോലെ തന്നെ ഗ്രാമ്പൂ, അതുപോലെ തന്നെ ഏലക്കായ അതൊക്കെ പൊടിച്ചതും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ടുണ്ടായിരുന്നു ചായ, നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ. അപ്പോൾ ചായയൊക്കെ എടുത്തു. പിന്നെ ബിസ്ക്കറ്റാണ് കേട്ടോ ഇന്ന് കഴിക്കാൻ വേണ്ടിയുള്ളത്. എനിക്കൊത്തിരി ഇഷ്ടമുള്ള സാധനമാണ് ഈ പാർലേജിയുടെ ബിസ്ക്കറ്റ്. അപ്പോൾ പാർലേജിയുടെ ബിസ്ക്കറ്റ് നമ്മൾ കഴിക്കാൻ വേണ്ടി ചായയുടെ കൂടെ കഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ കൂടുതലും നമ്മൾ ഇപ്പോൾ ഈ ജലദോഷവും കഫമൊക്കെ ഉള്ള സമയത്ത് പാൽ ചായ കുടിക്കുകയാണെങ്കിൽ കഫം വീണ്ടും കെട്ടുമല്ലോ, അതുകൊണ്ടാണ് മറ്റേ ചായ ഇടാത്തത്. അപ്പോൾ നമ്മൾ ചായയൊക്കെ ഇട്ട് ബിസ്ക്കറ്റൊക്കെ കഴിച്ച് കുറച്ച് നേരം വൈകുന്നേരം ഇരിക്കുവാണ് കേട്ടോ. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഇനി വിളക്കൊക്കെ വെക്കാറാകുമ്പോഴത്തേക്കും വിളക്ക് വെക്കണം, അങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ഇത് നമ്മുടെ കുഞ്ഞാവയ്ക്ക് നമ്മൾ പെരുന്നാളിന് പോയപ്പോഴത്തേക്കും വാങ്ങിച്ച സാധനം കേട്ടോ കേട്ടോ. ഇത് ഇങ്ങനെ ഒരു പാവ പോലെ ഇങ്ങനെ ചെണ്ട ഇതും കളിപ്പിച്ചുകൊണ്ട് ഇപ്പോൾ ഇരിക്കുകയാണ്. പിന്നെ വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്കും ഇത് വിളക്കൊക്കെ കത്തിച്ചിട്ടുണ്ടായിരുന്നു. വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു സമയമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാനുള്ള ടൈം ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക കേട്ടോ. Thank you so much for watching Agnikas World.